السلام عليكم ورحمة الله وتعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഏറ്റവും ബഹുമാനിക്കാനും ആദരിക്കാനും കടപ്പെട്ട ഉസ്താദ് അവറുകൾ, മറ്റു എൻ്റെ പ്രിയമുള്ള മുത്തഹല്ലിം സുഹൃത്തുക്കളെ, നാട്ടുകാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരു ഒത്തൊരുമ സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. അതേ ഹബീബാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസത്തിലൂടെയും ദിവസത്തിലൂടെയുമാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിരറ്റം സ്നേഹിച്ച മഹത്തുക്കളാണ് മുൻകഴിഞ്ഞു പോയിട്ടുള്ളത്. നമുക്കറിയാം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ അവിടുന്ന് പ്രത്യേകമായി നിയ്യത്തിൻ്റെയോ മറ്റു വിഷയങ്ങളോ ആവശ്യമില്ല. കാരണം നമ്മൾ ഏതൊരു അമലുകൾ അവിടുന്ന് ചെയ്യുന്ന സമയത്തും നമ്മൾക്ക് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, നിയ്യത്തുകൾ ആവശ്യമാണ്. ആവശ്യമില്ലാതെ ആ അമലുകൾ ഒരിക്കലും നമ്മളിൽ നിന്ന് സ്വീകരിക്ക സ്വീകരിക്കപ്പെടുകയില്ല. എന്നാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ നമ്മൾ നിയ്യത്തോടുകൂടിയും അല്ലാതെയും സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവിടുന്ന് സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ടല്ലേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ഒരു ഇടത്ത് മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്ന് കഴിഞ്ഞാലും ഏത് കോണിൽ ചെന്ന് കഴിഞ്ഞാലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാഴ്ത്തി പറയുന്നത് നമ്മൾ കാണുന്നത്. അതല്ലേ മഹാനായ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് അതാ ഒരു മനുഷ്യൻ, ഒരു ഫക്കീറായ മനുഷ്യൻ ഇങ്ങനെ കടന്നു വരികയാണ്. ആ മനുഷ്യനങ്ങനെ കടന്നു വരുന്ന സമയത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഒരുമിച്ച് കൂടി ഇരിക്കുകയാണ്. ആ സമയത്താണ് ഒരു പാവപ്പെട്ട ഫക്കീർ ഇങ്ങനെ കടന്നു വരുന്നത്. അപ്പോൾ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തെ വന്നുകൊണ്ട് ആ മനുഷ്യൻ ഇരിക്കുകയാണ്. എന്നിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുന്ന് അതാ ഒരു പൊതി നീട്ടുകയാണ്. അതേ താൻ കൊണ്ടുവന്ന ഒരു ചെറിയ പൊതിയങ്ങ് നീട്ടിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് തുറന്നുകൊണ്ട് ഭക്ഷിക്കുകയാണ്. അതിൽ നിന്ന് ഒറ്റൊന്നും തൻ്റെ അനുയായികൾക്ക് കൊടുക്കുന്നില്ല, അവിടുത്തെ സ്വഹാബത്തിന് കൊടുക്കുന്നതായി കാണുന്നില്ല. ആ സമയത്ത് അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് മുഴുവൻ അവിടുന്ന് ഭക്ഷിക്കുകയാണ്. ആ മനുഷ്യൻ സന്തോഷത്തോടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് ഭക്ഷിച്ചു എന്ന് പൂർണ്ണമായി ഉറപ്പ് വരുത്തിയതിന് ശേഷം അവിടുന്ന് മടങ്ങി പോകുമ്പോ, അവിടുന്ന് മടങ്ങി പോയതിൻ്റെ ശേഷം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുത്തെ സ്വഹാബത്തായ അനുചരന്മാർ ചോദിക്കുകയാണ്, അല്ലയോ തങ്ങളെ, നിങ്ങൾ എന്ത് കിട്ടിക്കഴിഞ്ഞാലും ഞങ്ങൾക്ക് തരുന്നതാണ്, സ്വഹാബത്തിന് തരുന്നതാണ്, അതാണല്ലോ അവിടുത്തെ പതിവെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇങ്ങനെ ചോദിച്ചപ്പോ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലയോ സ്വഹാബ, ആ മനുഷ്യനിക്ക് കൊണ്ടുതന്ന കൊണ്ടുവന്ന് തന്നത് മുന്തിരിയാണ്, പക്ഷേ അതിനൊരിക്കലും മധുരമുണ്ടായിരുന്നില്ല, അത് പുളിയായിരുന്നു. പക്ഷേ അത് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാകില്ലേ, നിങ്ങൾ മുന്തിരിയിൽ മധുരമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആ കടന്നു വന്നതായ ഫക്കീറായ പാവപ്പെട്ട മനുഷ്യനെ നിങ്ങൾ ചീത്ത പറഞ്ഞു പോകും. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പോലും എടുത്തു പറഞ്ഞതല്ലേ, റഹ്മത്തുൽ ലിൽ ആലമീൻ, അതേ ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു നബി തങ്ങൾക്ക് നിങ്ങൾ ഇങ്ങനത്തെ ഭക്ഷണമാണോ കൊണ്ടുവന്ന് കൊടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അവിടെ നിന്ന് വല്ലാതെ ചീത്ത പറഞ്ഞു പോകും. അങ്ങനെ എൻ്റെ അടുത്തേക്ക് സന്തോഷത്തോടെ കടന്നു വന്നതായ ആ മനുഷ്യന് വളരെ കരഞ്ഞു പോകുന്നത് കാണാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോ നിങ്ങൾക്ക് ആ മുന്തിരി തരാതിരുന്നത്. അതൊരിക്കലും മധുരമില്ല, അതൊരിക്കലും മധുരമില്ലാത്തൊരു മുന്തിരിയായിരുന്നു. അതുകൊണ്ടാണ് സ്വഹാബ നിങ്ങൾക്ക് ഞാൻ അവിടെ നിന്ന് അത് തരാതിരുന്നതെന്ന് ഹബീബാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതേ അവിടുത്തെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ ജീവിതത്തിലും അവിടുത്തെ നടത്തിലും നമുക്ക് മാതൃകയാണ്. അതല്ലേ ഹബീ ഹുറൈറ റളിയല്ലാഹു അൻഹ റളിയല്ലാഹു അൻഹു മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കയ്യിൽ നിന്ന് അവിടെ അടുത്തിരുന്നു കൊണ്ട് കൂടുതൽ റിപ്പോർട്ട് ചെയ്ത ഹദീസ് റിപ്പോർട്ട് ചെയ്ത മഹത്തുക്കളാണ്. ആ ഹബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരിക്കലതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് കടന്നു വന്ന് പറയുകയാണ്, ആ ഹബീബേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, അതേ ഞാൻ ഒരുപാട് ഹദീസുകൾ അങ്ങയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് സൽസമയത്ത് എഴുതി വെക്കുന്നുണ്ട്, പക്ഷേ അത് ഒരിക്കലും എനിക്ക് ആവാഹിക്കാൻ സാധിക്കുന്നില്ല, അതേ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, ഞാനതങ്ങനെ മറന്നു പോകുകയാണ് തങ്ങളെ. ഈ സമയത്താണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ മുണ്ടങ്ങെടുത്തുകൊണ്ട് അതങ്ങ് വിരിക്കുകയാണ്. എന്നിട്ടേക്ക് അതിലേക്കങ്ങ് വാരിയിട്ട് കൊടുക്കുകയാണ്. ആ വാരിയിട്ട് കൊടുത്ത ആ ഇൽമ് അത് യഥാർത്ഥത്തിൽ ഹബീബാഹി റളിയല്ലാഹു അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടുത്തെ നെഞ്ചിലേക്ക് അങ്ങ് കൂട്ടിപ്പിടിച്ച സമയത്ത് പിന്നീട് അവിടുന്ന് എത്രയോ ഹദീസുകളെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതൊന്നും മറന്നിട്ടില്ല. അതാണ് ഹബീബാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത്, ഈ അനുഗ്രഹീതമായ ഈ സമയത്ത് ധാരാളം സ്വലാത്തുകൾ ചൊല്ലേണ്ടതുണ്ട്. അങ്ങനെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ഹബീബായ തങ്ങളിലേക്ക് അടുത്തു കഴിഞ്ഞാൽ നമുക്കൊരുപാട് നേട്ടങ്ങളുണ്ട്. നമ്മുടെ പഠനത്തിൽ നമുക്ക് ബർക്കത്ത് ലഭിക്കും, നമ്മുടെ കച്ചവടത്തിൽ ബർക്കത്ത് ലഭിക്കും. അതൊക്കെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമുക്ക് കിട്ടുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെല്ലാവരും ഈ അനുഗ്രഹീമ അനുഗ്രഹീതമായ സമയത്ത് ധാരാളം സ്വലാത്തുകൾ ചൊല്ലണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അടുക്കണം. അപ്പോഴേ നമ്മുടെ വിജയം, നമ്മുടെ ജീവിതമെല്ലാം നല്ല സമ്പൂർണ്ണ രീതിയിലാകുകയുള്ളൂ. അതേ സ്വഹീഹുൽ ബുഖാരിയിലെ എന്നെ സ്വഹീഹുൽ ബുഖാരിയിൽ ഒരു ഹദീസ് തന്നെയുണ്ട്. അതേ നിങ്ങളുടെ ഉമ്മയെക്കാളും നിങ്ങളുടെ ഉപ്പയെക്കാളും നിങ്ങളുടെ സഹോദരരെക്കാളും നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത് വരെ ഒരുത്തനും പരിപൂർണ്ണ മുഅ്മിനാകുകയില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ഉൾക്കൊള്ളി ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾ ഈ പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. നാളെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ അവൻ്റെ ജന്നാത്തുൽ നഈമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ എന്ന പാനീയം വാങ്ങി കുടിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസ-, ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വതആല വബറകാതുഹു.